എല്ലാവർക്കും biggboss season സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പോൾ ലൈവിൽ നടക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഗിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നമാണ്. രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് അതിരുന്ന് പരമാവധി പരമാവധി ശക്തിയോടുകൂടി അത് പെരുപ്പിക്കുന്നുമുണ്ട്, അതിനിടയ്ക്ക് അനുമോളെ താങ്ങുന്നുമുണ്ട്. അപ്പൊ ഇതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് ചായയുടെ പ്രശ്നമാണ്. ഗിസേൽ നല്ല കടുപ്പമുള്ള ചായ വേണം, പുള്ളിക്കാരി ചായ അഡിക്റ്റഡാന്നാ പറയുന്നത്. അപ്പൊ അനുമോള് കിച്ചൺ ടീമിലില്ല. പക്ഷെ ഒണിയിലിനോട് ചോദിച്ചു, ഞാൻ ഈ ചായ ഇളക്കിക്കോട്ടെ ചോദിച്ചപ്പോ ഒണിയിൽ പറഞ്ഞു ഓ ചെയ്തോളാൻ പറഞ്ഞു. അനുമോൾ ഇത് സ്പൂൺ ഇട്ട് ഇളക്കിക്കൊണ്ടിരുന്നപ്പം ഗിസേല് പറഞ്ഞു കുറച്ചുകൂടെ തിളക്കട്ടെ, കടുപ്പം വേണമെന്ന്. അനുമോൾ അത് ഓഫ് ചെയ്തു. അപ്പം അനുമോള് കിച്ചൺ ടീമിലും ഇല്ല. അപ്പൊ ഗിസേല് പറയുന്നത് ഗിസേലിന് തന്നെ ഒരു ചായ ഇട്ട് കുടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോ അതും പെർമിഷൻ തന്നില്ല. അനുമോൾ എന്തിനാ അവിടെ കയറിയിരുന്ന് ചായ ഇട്ടത്, അനുമോൾ ഇടുന്ന ചായ കൊള്ളത്തില്ല എന്ന് ഗിസേല് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചായയുടെ പേര് പറഞ്ഞു ഒന്നാമത്തെ അടി. രണ്ടാമത്തെ അടി പാൻറ്റീസ് ക്യാമറയുടെ അവിടെ തൂക്കിയിട്ടെന്നും പറഞ്ഞ് ഗിസേലിന്റെ ആയിരുന്നു. അത് വന്ന് ഇങ്ങനെ ഇതാരാ തൂക്കിയിട്ടെന്ന് ചോദിച്ചൊരു സംസാരം ഉണ്ടായപ്പം അനുമോൾ അത് എടുത്തു എടുത്തു പക്ഷെ അത് ക്യാമറയെ കാണിച്ചത് ഷാനവാസാണ്. ഷാനവാസ് കാണിച്ചു. പക്ഷെ ഗിസേൽ ഇത് എടുക്കാൻ വേണ്ടി ഓടി വന്നപ്പോ അനുമോളുടെ കയ്യിലാണ് ഈ സാധനം ഇരിക്കുന്നത്. അപ്പൊ ഇത് അനുമോള് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇതൊക്കെ എടുത്ത് നോക്കുന്നത്, പെണ്ണുങ്ങളുടെ സാധനമല്ല, നിങ്ങളുടെ അമ്മയുടെയും പെങ്ങളുടെയൊക്കെയാണ്, നിങ്ങൾ ഇങ്ങനെ എടുക്കുമോ എന്നൊക്കെ ചോദിച്ച് അതവിടെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊരു വലിയ വിഷയമാക്കിയില്ല, ഷാനവാസാണത് കാണിച്ചത്. അപ്പൊ അത് ഗിസേലിന് ഇൻസൾട്ടായി. അത് ക്യാമറയുടെ അവിടെ തൂക്കിയിട്ടെന്ന് പറഞ്ഞ് അതെടുത്ത് കാണിക്കുകയും ചെയ്തു. ഇത് ഒരു കാര്യം. പിന്നുള്ളതെന്ന് വെച്ചാൽ ഗിസേലിന്റെ മൈക്ക് മാറിയെടുത്തു അനുമോള് യൂസ് ചെയ്തു. ഗിസേല് പറഞ്ഞത് ഒന്ന് രണ്ട് മണിക്കൂറോളം അനുമോള് എൻ്റെ മൈക്ക് കട്ടെടുത്ത് നടന്നെന്നാ പറയുന്നേ. അങ്ങനെ ഈ കംപ്ലൈന്റ് എല്ലാം ക്യാപ്റ്റനോട് പറഞ്ഞു. ക്യാപ്റ്റൻ വന്ന് അനുമോളോട് സംസാരിക്കുവാണ്. അനുമോളോട് ചോദിക്കുവാണ്, എന്തുകൊണ്ട് ഈ പാൻറ്റീസ് എടുത്ത് ഈ ക്യാമറയുടെ ഇവിടെ കാണിച്ചപ്പോ നീ അത് പ്രതികരിച്ചില്ല, നീ ഒരു സീരിയൽ ആക്ട്രസ് അല്ലേ, നീ ഒരു പെണ്ണല്ലേ, അതൊക്കെ പ്രതികരിക്കണ്ടേന്ന്. അപ്പൊ അനുമോള് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് ഓർത്താണ് ഞാൻ പ്രതികരിക്കാത്തതെന്ന് പറയുവാണ്. അപ്പം അനീഷ് പറയുന്നു, അതെങ്ങനെ ശരിയാവും, നിലപാടല്ലേ വേണ്ടത്, നിനക്ക് പ്രത്യേകിച്ച് നിലപാട് വേണം, നീ ആ എന്തുകൊണ്ട് അത് ആരാ അങ്ങനെ കാണിച്ചെന്ന് പറയുന്നില്ല. അപ്പൊ അനുമോള് പറയുന്നുണ്ട് അത് ഞാനല്ല കാണിച്ചത്, വേറൊരാളാണ്. അനുമോൾ അതും പറയുന്നില്ല ആരാണ് അങ്ങനെ കാണിച്ചതെന്ന്. അനീഷ് മാക്സിമം അവിടെ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, അനുമോളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, കാണിച്ചത് മഹാമോശമാണ്, നമുക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ വേണം, അഭിപ്രായങ്ങൾ നമ്മൾ പറയണം എന്നൊക്കെ പറഞ്ഞ് തകർക്കുന്നുണ്ട് അനീഷ്. പക്ഷെ അനുമോൾ ഒരു തരത്തിലത് പ്രശ്നമാക്കാൻ സമ്മതിക്കത്തില്ല. അനുമോൾ അതിനിടയ്ക്ക് കരയുന്നുണ്ട്. അനുമോൾ പറഞ്ഞത് ഇന്നലത്തെ കാര്യമാണ്, ഇന്നലത്തെ കാര്യം അങ്ങ് വിടാൻ പറയുവാണ്. മൈക്കിന്റെ കാര്യം അനുമോള് പറഞ്ഞത് അനുമോള് മാറി എടുത്തോണ്ട് പോയതാണ് അറിയാതെ, അല്ലാതെ ഇപ്പൊ അറിഞ്ഞോണ്ട് ആരും അങ്ങനെ എടുത്തെടുത്തൊന്നുമില്ലല്ലോ. അപ്പൊ ശൈത്യം വന്ന് പറയുന്നുണ്ട്, നീ ഒന്ന് രണ്ട് മണിക്കൂർ നീ മാറ്റി വെച്ചെന്നൊക്കെയാണ് പറയുന്നതെന്ന്. അത് അനുമോളുടെ ഭാഗത്ത് ന്യായമാണ്. കാര്യം അത് അറിയാതെ എടുത്തോണ്ട് പോയതാണ്. അറിയാതെ എടുത്തോണ്ട് പോയി അനുമോളുടെ അവിടെ കിടക്കുകയും ചെയ്തു. ചായയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് കുടിക്കാവുന്നത് കഴിഞ്ഞ സീസണിലൊക്കെ മിക്ക പേരും തലവേദനയൊക്കെ ഉള്ളവരൊക്കെ ചായയൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം, അനുമോള് കിച്ചണിലുള്ള ആളല്ല. കിച്ചണിലല്ലാത്ത സ്ഥിതിക്ക് അനുമോൾക്ക് അതിനകത്ത് വലിയ റോളില്ല. ഇപ്പം കുറച്ചുകൂടെ തിളയ്ക്കണം എന്നൊന്ന് പറഞ്ഞാൽ അതൊന്നും റോളില്ല. അത് ശരിക്കും പറഞ്ഞാൽ അനുമോൾ അത് അറിയാതെ ചെയ്തതാണ്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാൻറ്റീസിന്റെ കാര്യം എന്ന് വെച്ചാൽ അത് അനുമോൾ അനുമോൾക്ക് കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അതിനകത്ത്, അവരെയൊട്ട് റിവീൽ ചെയ്യുന്നുമില്ല. അതാരാന്ന് അനീഷാവെന്ന് ചോദിച്ചു. അനുമോൾ അത് പ്രശ്നമാക്കണമെന്ന് പറയുവാണ്. കാര്യം അത് പ്രശ്നമാക്കി അത് വലിയ പ്രശ്നമായി കത്തിക്കേറും. ഒന്നാമതേ ഷാനവാസിനെതിരെ പ്രശ്നമുണ്ട്. ഷാനവാസ് ഗിസേലിന്റെ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്തേക്കുന്നത്. അക്കാര്യം അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അതെപ്പോഴേലും ബിഗ് ബോസ് പൊട്ടിച്ചാൽ ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാം നമ്മുടെ ഷാനവാസിനെതിരെ തിരിയും. അത് ശരിക്കും പറഞ്ഞാൽ ഗിസേൽ ഇവർ അറിഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു നോമിനേഷൻ ഉണ്ടെന്ന്. പക്ഷെ ആരാന്ന് ആർക്കും അറിയത്തില്ല. ഷാനവാസിന്റെ കൂടെയുള്ളവർ തന്നെ പറയുന്നുണ്ട്, അയ്യോ അതാരാ അതാരാന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇതാർക്കും അറിയത്തില്ല. അപ്പൊ ഇത്രയുമാണ് ഇപ്പൊ ലൈവിൽ നടക്കുന്ന കാര്യം. അനുമോള് മാക്സിമം കരയുന്നൊക്കെയുണ്ട്. അനുമോള് എന്ന് വെച്ചാ വിഷമമാണ് ശരിക്കും. അനുമോൾക്കൊരു പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ല. അന്ന് അനുമോള് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കര നിലപാടാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഇഷ്യൂ ഒഴിവാ അനുമോള് പറയുവാണ് ഇത്രയും ആണുങ്ങളുടെ എവിടെ കിടന്ന് എനിക്ക് അടി കൂടാൻ വയ്യെന്നാ പറഞ്ഞത്. അനീഷവത്തി മാക്സിമം പിടിച്ച് തുരന്ന് കയറുന്നുണ്ട്. പക്ഷെ അനുമോൾ അത് പറയുന്നില്ല. അത് പ്രശ്നമായ വലിയൊരു പ്രശ്നമായിട്ട് കത്തിക്കയറും. ഒന്ന് രണ്ട് ബോംബുകൾ അവിടെ ഉണ്ട്. ഒന്നീ ഷാനവാസ് പറഞ്ഞ കാര്യവും ഒന്ന് ഇതുമൊക്കെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.